കോട്ടയം നഗരത്തിൽ അപകടങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോട്ടയം സംക്രാന്തിയിൽ കുമാരനെല്ലൂർ സ്വദേശിയായ വീട്ടമ്മയുടെ ദേഹത്തൂടെ സ്വകാര്യ ബസ് കയറിയിറങ്ങി മരിച്ച വാർത്ത നമ്മളെല്ലാം കേട്ടത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വൈകുന്നേരം 7:30-ഓടുകൂടി ഈ ഒരു നാടിനെ ആകെ വിഷമത്തിലാക്കുന്ന അല്ലെങ്കിൽ നടുക്കുന്ന ഒരു വാർത്ത വന്നത്. തൻ്റെ +2 പരീക്ഷാഫലം വന്ന് അത് ആഘോഷിക്കാൻ പോലും കഴിയാതെ തൻ്റെ സഹോദരിക്ക് വേണ്ടി സാധനങ്ങൾ അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകാനുള്ള സാധനങ്ങൾ വാങ്ങാൻ അമ്മയ്ക്കൊപ്പം ഇറങ്ങിയ അബിത എന്ന 18 വയസ്സുകാരിക്കാണ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ദാരുണ അന്ത്യം സംഭവിച്ചത്. ഇന്നലെ വൈകുന്നേരം കോട്ടയം ചന്തക്കവലയിൽ വെച്ചാണ് ഈ ഒരു അപകടമുണ്ടായത്. തുടർന്ന് ഈ ഒരു അമ്മയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഗുരുതര പരിക്കുകളോടെ മാറ്റുകയായിരുന്നു. മകളുടെ മൃതദേഹം കോട്ടയം ജില്ലാ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ വിഷമകരമായ അല്ലെങ്കിൽ ഈ ഒരു നാടിനെ തന്നെ നടുക്കുന്ന ഒരു അപകട വാർത്തയാണ് ഇന്നലെ വൈകുന്നേരത്തോട് അല്ലെങ്കിൽ ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിവരമറിഞ്ഞ ശേഷം അമ്മയ്ക്കൊപ്പം സഹോദരിക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനെത്തിയ അബിതയുടെ യാത്ര അന്ത്യയാത്രയായി മാറി. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശേഷം ആഘോഷങ്ങൾക്ക് നിൽക്കാതെയാണ് അബിതയുടെ മടക്കം. കോട്ടയം ചന്തക്കവലയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ചാണ് തോട്ടയ്ക്കാട് ഇരുവച്ചിറ വടക്കേ മുണ്ടയ്ക്കൽ സ്വദേശിയായ അബിത മരിച്ചത്. അബിതയുടെ മാതാവ് നിഷയെ ഗുരുതരമായ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്ക് ശേഷം കോട്ടയം ചന്തക്കവലയിലായിരുന്നു അപകടം. തൃക്കോതമംഗലം VHSC വിദ്യാർത്ഥിനിയായ അബിതയുടെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം വന്നിരുന്നു. ഈ ഫലം അറിഞ്ഞ ശേഷം അമ്മയ്ക്കൊപ്പം കോട്ടയം നഗരത്തിൽ സാധനങ്ങൾ വാങ്ങാനായി എത്തിയതായിരുന്നു കുട്ടി. സഹോദരിക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളടക്കം കുട്ടിയും അമ്മയും ചേർന്ന് വാങ്ങി. ഇതിനുശേഷം തിരികെ മടങ്ങുന്നതിനായി റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് ഇവരെ എതിർദിശയിൽ നിന്നുമെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് കോട്ടയം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അബിതയുടെ മരണം സംഭവിച്ചിരുന്നു. ചന്തക്കവലയിൽ മതിയായ വെളിച്ചമില്ലാത്തതാണ് അപകട കാരണമെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ അമ്മ നിഷയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു.